നിങ്ങളുടെ പണം സുരക്ഷിതമായി നിക്ഷേപിച്ച് മികച്ച പലിശ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫ്ലോട്ടിംഗ് റേറ്റ് സേവിങ്സ് ബോണ്ടുകൾ ഒരു മികച്ച ഓപ്ഷനാണ്. 2025-ലെ രണ്ടാം പകുതിയിലേക്കുള്ള പലിശ നിരക്കുകൾ ആർബിഐ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ബോണ്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഏറ്റവും പുതിയ വാർത്ത, ഈ വർഷം ജൂലൈ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ ആർബിഐ ഫ്ലോട്ടിംഗ് റേറ്റ് ബോണ്ടുകളുടെ പലിശ നിരക്കിൽ യാതൊരു മാറ്റവുമില്ല. നിലവിലുള്ള ആകർഷകമായ നിരക്കായ 8.05% തന്നെ തുടരും. വർഷത്തിൽ 2 തവണ, അതായത് ജനുവരി 1-നും ജൂലൈ 1-നുമാണ് ഇതിന്റെ പലിശ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ ഫ്ലോട്ടിംഗ് റേറ്റ് എന്ന് വിളിക്കുന്നത്? കാരണം ഇതിന്റെ പലിശ നിരക്ക് സ്ഥിരമല്ല. ഗവൺമെന്റിന്റെ മറ്റൊരു നിക്ഷേപ പദ്ധതിയായ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റിന്റെ പലിശ നിരക്കുമായി ഇതിനെ ബന്ധിപ്പിച്ചിരിക്കുന്നു. NSCയുടെ പലിശയോടൊപ്പം 0.35% അധികം ചേർത്താണ് ഈ ബോണ്ടിന്റെ പലിശ തീരുമാനിക്കുന്നത്. നിലവിൽ NSC പലിശ 7.7%. അതുകൊണ്ടാണ് നമുക്ക് 8.05% എന്ന മികച്ച നിരക്ക് ലഭിക്കുന്നത്. ഓരോ 6 മാസം കൂടുമ്പോഴും ഈ പലിശ നിരക്ക് പുനഃപരിശോധിക്കും. ഇനി ഈ ബോണ്ടിന്റെ മറ്റു പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിക്ഷേപ പരിധി: കുറഞ്ഞത് 1000 രൂപ മുതൽ നിക്ഷേപം തുടങ്ങാം. എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാം. ഉയർന്ന പരിധിയില്ല. കാലാവധി: 7 വർഷമാണ് ഈ ബോണ്ടിന്റെ കാലാവധി. അതായത് 7 വർഷത്തെ ലോക്ക് ഇൻ പീരീഡ് ഉണ്ട്. നികുതി: ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബോണ്ടിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് പൂർണ്ണമായും നികുതി നൽകണം. നിങ്ങളുടെ വാർഷിക പലിശ വരുമാനം 10,000 രൂപയിൽ കൂടുതലാണെങ്കിൽ TDS പിടിക്കുന്നതായിരിക്കും. കാലാവധിക്ക് മുൻപ് പിൻവലിക്കൽ: സാധാരണ നിക്ഷേപകർക്ക് 7 വർഷത്തിന് മുൻപ് പണം പിൻവലിക്കാൻ സാധിക്കില്ല. എന്നാൽ മുതിർന്ന പൗരന്മാർക്ക് ചില ഇളവുകളുണ്ട്. 60-നും 70-നും ഇടയിൽ പ്രായമുള്ളവർക്ക് 6 വർഷത്തിന് ശേഷം പണം പിൻവലിക്കാം. 70-നും 80-നും ഇടയിൽ പ്രായമുള്ളവർക്ക് 5 വർഷത്തിന് ശേഷം പിൻവലിക്കാം. 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 4 വർഷത്തിന് ശേഷം പണം തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെ കാലാവധിക്ക് മുൻപ് പണം പിൻവലിക്കുമ്പോൾ ഒരു പിഴയുണ്ട്. അവസാന 6 മാസത്തെ പലിശയുടെ 50% തുക പിഴയായി കുറച്ച ശേഷമായിരിക്കും നിങ്ങൾക്ക് പണം തിരികെ ലഭിക്കുക. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ബോണ്ട് കൂടുതൽ അനുയോജ്യം? സ്ഥിരമായ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കും പ്രത്യേകിച്ച് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത മുതിർന്ന പൗരന്മാർക്കും ഇത് വളരെ മികച്ച നിക്ഷേപ മാർഗമാണ്. സർക്കാർ ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പണം 100% സുരക്ഷിതമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.